Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് Vedhuനെ സ്കൂളിൽ വിടുന്നതിൻ്റെ ഒരു കൊച്ചു ബ്ലോഗാട്ടോ. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ്, രാവിലെ എന്ന് പറഞ്ഞപ്പം ഒരു 7:30 ആയിട്ടോ. അപ്പോഴവിടെ നേരം വെളുത്തേ. എണീറ്റ് Vedhuന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയൊക്കെ സെറ്റാക്കി. പിന്നെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ബ്രെഡ് സാൻഡ്വിച്ചാണ് കൊടുത്തു വിടുന്നത്. ഈ ബ്രെഡിനകത്ത് മുട്ടയൊക്കെ വെച്ചിട്ട് സാൻഡ്വിച്ചാക്കിയിട്ട് കൊടുക്കും. ഇവിടെ നമുക്ക് സ്കൂളിലേക്കുണ്ടല്ലോ, നമുക്ക് ഈ നട്ട്സ് പ്രോഡക്ട്സ്, പിന്നെ ഈ നട്ട് കണ്ടൻറ്റ് വരുന്ന ബിസ്ക്കറ്റ്സ്, ബിസ്കോപ്സ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് കൊടുത്തയക്കാൻ പറ്റത്തില്ല. അവർ ആ ടിഫിൻ ബോക്സ് അടക്കം സീൽ ചെയ്തിട്ട് തിരിച്ചു കൊടുത്തു വിടും. ഇവിടുത്തെ കുട്ടികൾക്ക് നട്ട്സ് കൂടുതലും അലർജിയുണ്ട്, അതുകൊണ്ടായിരിക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ അങ്ങനെ ബ്രെഡിന് വേണ്ടിയിട്ട് മുട്ടയൊക്കെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തു. പിന്നെ ബ്രെഡിനകത്ത് ഞാൻ മായോയും കെച്ചപ്പും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ Vedhuന് ഒരു യോഗേർട്ട് ഡ്രിങ്കും കുറച്ച് ജ്യൂസും വെള്ളവും കൂടാണ് നമ്മൾ ടിഫിനിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം Vedhuസിൻ്റെ ബാഗിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. ആ സാധനമൊക്കെ വെക്കുമ്പം ഇവരുടെ ബാഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇവരുടെ ബാഗിനകത്ത് ബുക്സ് ഇല്ല. ഇവരുടെ ബാഗിൽ ആകപ്പാടെ ഉള്ളത് ഈ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും പിന്നെ ഒരു എക്സ്ട്രാ പെയർ ഓഫ് ഡ്രസ്സും കേട്ടോ. അങ്ങനെ ഞാൻ Vedhuൻ്റെ എക്സ്ട്രാ പെയർ ഓഫ് സോക്സ് വെച്ചു, പിന്നെ ഡ്രസ്സ് എടുത്ത് വെച്ചു, ടിഫിൻ ബോക്സും വെള്ളമൊക്കെ വെച്ചിട്ട് എല്ലാം സെറ്റാക്കി. എന്നതിന് ശേഷം പിന്നെ Vedhuന് സ്കൂളിൽ പോകാനിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുള്ള സെറ്റപ്പായിരുന്നു. അതിൻ്റെ ഇടയിൽ ജാക്കറ്റൊക്കെ പെറുക്കി വെച്ചു. എന്നതിന് ശേഷം ഞാൻ Vedhuനെ വിളിക്കാൻ പോയി. ഈ Vedhuനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ വേദു എഴുന്നേക്കത്തേയില്ല. ഇല്ലാത്തൊരു ദിവസമാവട്ടെ, നേരം വെളുക്കുന്നതിനേക്കാളും മുന്നേ, എല്ലാവരേക്കാളും മുന്നേ അവൻ എണീറ്റ് വരും. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഡ്രസ്സൊക്കെ ചെയ്തതിന് ശേഷം വിൻ്റർ ഡ്രസ്സ് ഇടുക കേട്ടോ, വിൻ്റർ ജാക്കറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഡ്രസ്സിനടിയിലുണ്ടല്ലോ 3 ലെയർ ഓഫ് ഡ്രസ്സ് ഇതിനകത്തുണ്ട്. ഇത് വീഡിയോ റെക്കോർഡ് ചെയ്ത ദിവസം ടെമ്പറേച്ചർ -17 എങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് 3 ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ലൈക്ക് ഒരു തെർമലിടും, അതിൻ്റെ മേളിലൊരു നോർമൽ ഡ്രസ്സ് ഇടും, അതിൻ്റെ മേളിലാണ് ഈ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. അതിൻ്റെ മേളിൽ നമ്മൾ വിൻ്റർ ജാക്കറ്റ്, വിൻ്റർ പാൻസും ഇടും. അപ്പം ജാക്കറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വേദു ഞാനും കൂടെ കഷ്ടപ്പെട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഈ 3-4 ഡ്രസ്സ് ഇരിക്കുന്ന കാരണം ജാക്കറ്റൊക്കെ പുള്ളപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അങ്ങനെ നമ്മൾ വേദു സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ സ്കൂൾ ബസ്സിലേക്ക് ഞാൻ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ, വർക്കില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഡ്രോപ്പ് ഞാനും കൂടെ പോകാറുണ്ട് കേട്ടോ. ബസ് നമ്മുടെ തൊട്ട് താഴെ തന്നെ അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിൽ വരും. അങ്ങനെ Vedhuന് ഡ്രസ്സൊക്കെ ഇട്ടു, ഗ്ലൗ ഒക്കെ ഇട്ടതിന് ശേഷം Vedhuനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാനും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് സെറ്റായി. എന്നതിന് ശേഷം ഇപ്പം ഈ ഇത്രയും ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്ന കാരണം Vedhuന് ഷൂസ് തന്നെ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ കുഞ്ഞ് തന്നെ ഷൂസൊക്കെ ഇട്ടോളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറി അപ്പാർട്ട്മെൻറ്റിൻ്റെ വെളിയിൽ വന്നു. പയ്യെ കാര്യമൊക്കെ പറഞ്ഞ് നടക്കാനൊക്കെ തുടങ്ങി.
ഞങ്ങൾ അത്യാവശ്യം സമയമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ അവിടെ ചെല്ലുന്നതിനേക്കാളും മുന്നേ ഇന്ന് ബസ് വന്നായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഇവിടെ സ്കൂൾ ബസ് വന്ന് നിർത്തുമ്പോൾ ഉണ്ടല്ലോ, ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു യെല്ലോ ലൈറ്റ് കത്തും. യെല്ലോ ലൈറ്റ് കത്തുന്ന സമയത്ത് നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഓപ്പോസിറ്റ് നമ്മൾ വണ്ടിയിൽ വരികയാണെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യണം. ആ സമയത്ത് സ്കൂൾ ബസ്സിൻ്റെ സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു റെഡ് കളർ സ്റ്റോപ്പ് സിഗ്നൽ നമുക്ക് വെളിയിലോട്ട് വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടും കേട്ടോ, നല്ല ഫൈൻ കിട്ടും. അതുപോലെ ഈ ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു കമ്പുണ്ട്. അതായത് ഈ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ കുട്ടികളോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ക്രോസ് ചെയ്യുമ്പം ഡ്രൈവർക്ക് കാണാൻ പറ്റുന്ന ദൂരത്തിൽ മാത്രമേ നമുക്ക് ആ കമ്പിരിക്കുന്ന കാരണം ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഇവർ ബസ്സിലിങ്ങനെ ലൈനായിട്ട് നിന്നിട്ടാണ് കയറുന്നത് കേട്ടോ. എല്ലാവരും കയറി കഴിയുമ്പം ഡ്രൈവർ ഡോർ അടയ്ക്കും. എന്നതിന് ശേഷമാണ് ബസ് എടുക്കുന്നത്. പിന്നെ എല്ലാവരെയും പറഞ്ഞു വിട്ടതിന് ശേഷം ബസ് പോകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം എന്നൊക്കെ അത്രയേ ഉള്ളൂ. See you in another video. Bye bye.